ഇപ്പോൾ ഒരു സിറ്റിക്കകത്തുള്ള പ്ലാസ്റ്റിക് മുഴുവൻ എടുത്തിട്ട് ആൾക്കാർ കാണാത്ത സ്ഥലത്ത് ഒളിപ്പിച്ച് വെക്കുക എന്നുള്ളതല്ലാണ്ട് വേറെ അവരെ സംബന്ധിച്ച് ഓരോ ഓൾട്ടർനേറ്റീവ് ഇല്ല. കാരണം ഇതിൽ ഹൈ വാല്യൂ പ്ലാസ്റ്റിക്കുകൾ മാത്രമേ റീസൈക്ലിംഗ് കമ്പനികൾ എടുക്കുകയുള്ളൂ, ബാക്കിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. അത് may be in the land ഫില്ലായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കുഴി മൂടലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആരും കാണാതെ ഇപ്പം സമുദ്രത്തിൽ തള്ളുന്ന പരിപാടി. പക്ഷെ നമ്മുടെ ആൾക്കാർ തള്ളുന്നതല്ല പറഞ്ഞതിന്റെ അർത്ഥം. ബട്ട് നേരത്തേക്ക് ചെയ്തിട്ടുണ്ട്, പല രാജ്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇപ്പം കുറേ കൺട്രോളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പൊല്യൂഷൻ ഇത് വന്നത്. അപ്പോൾ അതിന് ഞങ്ങൾക്കൊരു സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എയിം. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ അടുത്ത ജനറേഷന് ഒരു എഡ്യൂക്കേഷൻ നമ്മൾ കൊടുക്കണം. എന്താണ് പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക്കിന് എന്തുകൊണ്ട് ഞങ്ങൾ ഇത്ര പിന്നെ ഹാംഫുള്ളാന്ന് പറയണു, അതുകൊണ്ട് ദോഷഫലങ്ങളെക്കുറിച്ച് സ്കൂൾ ലെവലിലും കോളേജ് ലെവലിലുള്ള ക്ലാസ്സുകൾ കൊടുക്കുക, എന്നൊക്കെ ക്യാമ്പയിൻ നടത്തുക, കോമ്പറ്റീഷൻ നടത്തുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഞങ്ങളിപ്പോൾ ഒരു പഞ്ചായത്ത് റെഡിയാണെന്ന് വെച്ചോ, ഞങ്ങളൊരു മിഷനറി ഇൻസ്റ്റാൾ ചെയ്യാൻ പഞ്ചായത്ത് റെഡിയാണെങ്കിൽ ആ മിഷനറി കോസ്റ്റ് വന്നിട്ട് പഞ്ചായത്തിന്റെ സ്ഥലത്ത് മിഷനറി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് വരുന്ന പ്ലാസ്റ്റിക് ഇന്ന് തന്നെ റീസൈക്കിൾ ചെയ്ത് മാറ്റി അവർക്ക് സ്റ്റോക്കിങ്ങിന്റെ പ്രശ്നം വരുന്നില്ല, ആ പർട്ടിക്കുലർ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഇത് വരുന്നില്ല. Then ആ പർട്ടിക്കുലർ ഒരു പഞ്ചായത്തിനെ ഞങ്ങൾ നോഡൽ പഞ്ചായത്തായിട്ട് എടുത്തു കഴിഞ്ഞാൽ ആ പഞ്ചായത്തിനകത്തുള്ള എല്ലാ വാർഡ് മെമ്പേഴ്സിനും പിന്നെ പൊളിറ്റിക്കൽ ലീഡേഴ്സിനും അതുപോലെ റെസിഡൻറ്റ് അസോസിയേഷൻ എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്തിട്ട് അവനവന്റെ പറമ്പിൽ കിടക്കുന്ന പ്ലാസ്റ്റിക്കുകൾ അവനവൻ തന്നെ പെറുക്കിയിട്ട് നമ്മൾ തന്നാൽ ഞങ്ങൾ റീസൈക്കിൾ ചെയ്യും. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളെ വീട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞാൽ അവനവന്റെ വീട് ക്ലീൻ ചെയ്യാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. എന്ത് പ്ലാസ്റ്റിക് ആണ്, എന്ത് സാധനം ഞങ്ങൾ എടുത്തുകൊണ്ടും ഞങ്ങൾ റീസൈക്കിൾ. അപ്പം എന്ത് ചെയ്യും, ഒരു മാസത്തെ ഡ്രൈവിൽ ഓരോ വീടിന്റെ പറമ്പ് ക്ലീനായി. പിന്നെ ഇരിക്കേണ്ട പബ്ലിക് ഏരിയ പഞ്ചായത്ത് ചെയ്യും. പഞ്ചായത്തിന് ഞങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡ് ലൈനോ സപ്പോർട്ടുകളോ നമ്മൾ കൊടുത്തിട്ട്, അതായത് ഒരു പഞ്ചായത്ത് ഞങ്ങൾ നോഡൽ പഞ്ചായത്ത് എടുത്തിട്ട് ആ പഞ്ചായത്തിലെ മൊത്തം വീടുകളും കായലും കടലും മീൻസ് ആ ഏരിയ പബ്ലിക് ഏരിയ മുഴുവൻ പ്ലാസ്റ്റിക്കിനൊന്ന് റിമൂവ് ചെയ്തിട്ട് 100% പ്ലാസ്റ്റിക് ഫ്രീ പഞ്ചായത്താക്കി മാറ്റണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ട്. അതും നമ്മുടെ ഗവൺമെൻറ് ഹെൽത്ത് ഗവൺമെൻറ് കുറേ പോളിസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവരത് കൺവിൻസ് ചെയ്യിക്കണം. അവരൊക്കെ റെഡിയാണെങ്കിൽ we are ready to do. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതൊരു അപ്പോൾ ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളത് പല മറ്റ് പഞ്ചായത്തുകാർ വന്ന് അന്വേഷിക്കും. അപ്പോൾ അവരും അത് ഇതിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അങ്ങനെ ഇത് നമുക്കൊരു ഫ്ലറിഷ് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് മറ്റ് സ്റ്റേറ്റുകളത് ഫോളോ ചെയ്യും, മറ്റ് രാജ്യക്കാർ ഫോളോ ചെയ്യും. ഇപ്പോഴത്തെ യുനെസ്കോയ്ക്കൊക്കെ ഒത്തിരി ഫണ്ടുകളുണ്ട്. ആ ഫണ്ടുകളൊക്കെ പഞ്ചായത്തുകൾക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും ഈ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട്. കുപ്പിച്ചില്ലുകൾ ഒത്തിരി വരുന്ന ഒരു പഞ്ചായത്തുള്ള ഏരിയകളുണ്ടെങ്കിൽ അവിടെ ഈ കുപ്പിച്ചില്ലിനെ മാത്രം എക്സ്ക്ലൂസീവായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് ഉണ്ടാക്കാനുള്ള സംവിധാനം നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഇവർക്ക് ഇപ്പോൾ അൾട്ടിമേറ്റ്ലി ചില സമയത്ത് ഫുഡ് വേസ്റ്റും വരാം. എല്ലാ പഞ്ചായത്തുകൾക്കും എല്ലാ പ്രോസസ്സും ചെയ്യണമെന്നില്ല. ആ ഫുഡ് വേസ്റ്റിനെ ഞങ്ങൾക്ക് വളമാക്കി മാറ്റാൻ ടെക്നോളജി അത് നമ്മുടെ കൃഷി വകുപ്പും മറ്റുള്ള പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഒക്കെ ചെയ്ത സാധനമുണ്ട്. ആ സാധനം കൂടെ അതിന്റെ കൂടെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്തിന്റെ പേരിൽ ആ പർട്ടിക്കുലർ പഞ്ചായത്തിൽ ഒരു രീതിയിലുള്ള വേസ്റ്റ് ഉള്ള ഇഷ്യൂ വരുന്നില്ല. അതും നോമിനൽ എമൗണ്ട് ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് അതിന്റെ ഒരു അട്രാക്ഷൻ.